നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. മേയർ KSRTC driver തർക്കം ആഴ്ചകൾ കഴിഞ്ഞിട്ടും ചൂടുപിടിക്കുകയാണ്. അതേസമയം നിർണായക തെളിവായി മെമ്മറി കാർഡ് ഇനിയും കണ്ടെത്താനാകാതെ പോലീസ്. മൊഴികളിൽ വൈരുദ്ധ്യമുള്ളതിനാൽ ഡ്രൈവർ യദുവിനെ വീണ്ടും ചോദ്യം ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു. യദുവിനെ കണ്ടക്ടർ സുബിനെയും തമ്പാനൂർ സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജിയെയും ഇന്നലെ ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു. തർക്കത്തിന് ശേഷം ബസ്സിൽ കയറി മെമ്മറി കാർഡ് പരിശോധിച്ചുവെന്ന യദു പറഞ്ഞ സമയങ്ങളിൽ വൈരുദ്ധ്യമുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. മെമ്മറി കാർഡ് കാണാതായതിൽ ഇന്നലെ രാവിലെ മുതൽ പോലീസിന്റെ നാടകീയ നീക്കങ്ങളാണ് നടക്കുന്നത്. കണ്ടക്ടർ സുബിനെ രാവിലെ വെമ്പായം കൊപ്പത്തെ വീട്ടിലെത്തി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് ചോദ്യം ചെയ്യാൻ കൊണ്ടുപോയിരുന്നു. സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജിയെ വിഴിഞ്ഞത്തെ വീട്ടിൽ നിന്ന് പുലർച്ചെ പോലീസ് എത്തി ചോദ്യം ചെയ്യാൻ കൊണ്ടുവന്നു. ഇരുവരുടെയും ചോദ്യം ചെയ്യൽ തുടരുന്നതിനിടയിലാണ് ഡ്രൈവർ യദുവിനെയും പോലീസ് വാഹനത്തിൽ വീട്ടിൽ നിന്ന് കമ്മീഷണർ ഓഫീസിലേക്ക് കൊണ്ടുവന്നത്. വിവാദ സംഭവത്തിന് ശേഷം സുബിൻ ബസ്സിൽ ഡ്രൈവർ സീറ്റിനടുത്തേക്ക് പോകുന്നത് സാഫല്യം കോംപ്ലക്സിലെ CCTV ദൃശ്യങ്ങളിൽ കണ്ടിരുന്നു. എന്നാൽ തനിക്ക് മെമ്മറി കാർഡിനെ കുറിച്ച് അറിയില്ല എന്നാണ് സുബിന്റെ മൊഴി. തർക്കമുണ്ടായതിന് പിന്നാലെ ബസ് തമ്പാനൂർ ടെർമിനലിൽ കൊണ്ടുവന്നപ്പോൾ ചുമതലയിലുണ്ടായിരുന്ന ആളാണ് ലാൽ സജി. ബസ്സിനടുത്തേക്ക് പോയിട്ടില്ല എന്നാണ് ഇയാളുടെ മൊഴി. സംഭവ ദിവസം സ്റ്റേഷനിൽ നിന്ന് വിട്ടയച്ച ശേഷം ബസ്സിൽ കയറിയതിനെ കുറിച്ച് യദു പറഞ്ഞ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. വൈകിട്ടോടെ 3 പേരെ വിട്ടയച്ചു. മൊഴികൾ വിശദമായി പരിശോധിച്ച് യദുവിനെ വീണ്ടും ചോദ്യം ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. തമ്പാനൂർ പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ മുതൽ കേസിൽ നിർണായക ചോദ്യം ചെയ്യലുകൾ നടന്നുവരികയാണ്. വൈകിട്ടോടെയാണ് യദുവിനെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തത്. സ്റ്റേഷൻ മാസ്റ്ററെയും കണ്ടക്ടറെയും മൊഴിയെടുത്ത് വിട്ടയച്ചതിന് പിന്നാലെയാണ് ഇത്. തർക്കം നടന്നതിന്റെ പിറ്റേ ദിവസം ATOയ്ക്ക് മൊഴി നൽകാൻ യദു KSRTC bus സ്റ്റാൻഡിൽ എത്തിയിരുന്നു. ഈ സമയത്ത് ബസ് അവിടെ ഉണ്ടായിരുന്നു. ഇവിടെ CCTV ക്യാമറകൾ ഇല്ല. എന്നാൽ ബസ് പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് യദു പോയതു സംബന്ധിച്ച് ചില തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് സൂചന. ബസ്സിൽ കയറി യദു മെമ്മറി കാർഡ് മോഷ്ടിച്ചിട്ടുണ്ടോ എന്ന സംശയം പോലീസിനുണ്ട്. ഇത് ദൂരീകരിക്കാൻ ആണ് നീക്കം. KSRTCയുടെ പരാതിയിൽ തമ്പാനൂർ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. പോലീസിന്റെ ബസ് പരിശോധനയിൽ ക്യാമറയുടെ DVR ലഭിച്ചിരുന്നു. എന്നാൽ DVRൽ മെമ്മറി കാർഡ് ഉണ്ടായിരുന്നില്ല. ബസ്സിൽ 3 നിരീക്ഷണ ക്യാമറകളാണ് ഉണ്ടായിരുന്നത്. മേയറും ഡ്രൈവറും തമ്മിലുള്ള തർക്കത്തിന് പിന്നാലെ ബസ്സിലെ ക്യാമറകൾ പരിശോധിക്കാത്തതിൽ വിമർശനം ഉയർന്നിരുന്നു. മേയർ ആര്യ രാജേന്ദ്രന് നേരെ ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചു എന്ന ആരോപണം ഉയർന്ന പശ്ചാത്തലത്തിലാണ് ബസ്സിലെ ദൃശ്യങ്ങൾ പരിശോധിക്കണമെന്ന ആവശ്യം ശക്തമായി ഉയർന്നിരുന്നത്.